Mumthas Orchids സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ വെറൈറ്റികൾ പുതിയ വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. പുതിയൊരു വെറൈറ്റി, പുതിയ വെറൈറ്റി കാറ്റ്ലിയ. കാറ്റ്ലിയകളിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റികളാണ് എത്തിയിട്ടുള്ളത്. ഇല്ല, ഫ്ലവർ സ്മെല്ലും ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണാത്ത വെറൈറ്റികളാണ്. പിന്നെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതിപ്പോ ഫ്ലവർ ഇല്ലതാണ് ഇപ്പൊ ഞാൻ കാണിക്കണത്. പിന്നെ പുതിയ വേറൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി, ഇത് വെറൈറ്റി. ഇതൊക്കെ നമ്മൾ കാണാത്ത തരം ഫ്ലവർ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഈ ഫ്ലവറൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ കാണാത്ത വെറൈറ്റി തന്നെയാണ്. പിന്നെ ഇത് കണ്ടില്ലേ,
ഉം.
പിന്നെ ഇതാ ഇല്ല, ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റികളാണ്.
ഉം.
ഇത് കാറ്റ്ലിയ അല്ല, ഇതിന്റെ പേരെന്താ പറയാ, നെയിം പറയാ. ഇതൊരു വെറൈറ്റി. ഇതിന്റെയൊക്കെ ഫ്ലവർ കാണിച്ചു തരാം. ഇതുമൊന്നും ഫ്ലവർ ഇല്ല, ഫ്ലവർ പെട്ടെന്ന് ആവും. ഇപ്പൊ നല്ല ബ്ലൂമിങ് സ്റ്റേജായ പ്ലാന്റുകളാണ്. ഇത് വേറെ വെറൈറ്റി ഉണ്ടല്ലേ. ഇതൊക്കെ ഉഡില് ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല വെറൈറ്റിയാണ് ഇതൊക്കെ. ഇതിന്റെയൊക്കെ പൂ പൂവൊക്കെ കണ്ടു കഴിഞ്ഞാല് എന്താ ഭംഗി, നല്ല ഫ്ലവറുമാണ്. ഇതിന്റെ ഫ്ലവറൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഇതൊരു വെറൈറ്റി. ഇതൊക്കെ വേഗം ചോദിക്കുന്ന ആൾക്കാർക്ക് കിട്ടും. ആകെ രണ്ട് രണ്ട് പീസുള്ളൂ. ഇതൊക്കെ ഫ്ലവർ നല്ല ഭംഗിയാണ്. ഫ്ലവർ നമ്മൾ കാണിക്കാം. ഇതൊന്നും ഇപ്പൊ ഫ്ലവർ ഇല്ല, ഫ്ലവർ കാണിക്കാം. ഇല്ലേ? വേറെ വേറെ വെറൈറ്റികളാണ് ഇതൊക്കെ. നമ്മൾ കാണാത്ത ഫ്ലവറും ആണ് പ്ലാന്റും ആണ്. എന്താ ഉണ്ടല്ലോ, എല്ലാം വെറൈറ്റികളാണ്. പിന്നെ ബിക്കോട്ടിലില്ല ഇതൊക്കെ ഫ്ലവർ ഭയങ്കര രസമാണ്.
ഉം.
ഇതൊക്കെ എല്ലാം പുതിയ വെറൈറ്റികളാണ്. നിങ്ങൾ കാണാത്ത ഫ്ലവറാണ്, പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. എത്ര തരം വെറൈറ്റികളാണ്.
കണ്ടില്ലേ, കറ്റാസിന്റെ മഞ്ഞയാണിത്, യെല്ലോ. എത്ര വലിയ പ്ലാന്റാ! ഇതുപോലെയൊക്കെ വലിയ പ്ലാന്റ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഡെൻഡ്രോബിയത്തിന്റെ കുറച്ച് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇത് വെറൈറ്റികളല്ല, ഇതൊക്കെ എപ്പോഴും വരുന്ന പ്ലാന്റ് തന്നെയാണ്. പക്ഷെ പ്ലാന്റ് നല്ല ഹെൽത്തി, നല്ല ഫ്ലവർ. സ്റ്റാർ ഓറഞ്ച് ട്വിസ്റ്റാണിത്. രണ്ട് പ്ലാന്റ് തന്നെയുള്ളു ഫ്ലവർ ചെയ്തത്. നമുക്ക് ഈ ട്വിസ്റ്റൊക്കെ നമ്മള് ഫ്ലവർ നോക്കിയിട്ടാണ് അധികം വരാറ്. എന്താ ഫ്ലവർ അറിയാതെ കൊടുന്നു കഴിഞ്ഞാല് ഏതാണ് കളർ എന്താണെന്നൊന്നുമല്ല, ചിലപ്പോ തീരെ ഭംഗി ഉണ്ടാവില്ല. അപ്പൊ വിരിഞ്ഞ പ്ലാന്റ് മാത്രാണ് കൊണ്ടുവരല്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫ്ലവർ. അപ്പൊ ഒരുപാട് വെറൈറ്റി അപ്പൊ ഒരുപാട് വെറൈറ്റികൾ എത്തിയിട്ടുണ്ട്. സുനു കോണ്ടാക്ട് നമ്പർ കൊടുക്കുക, സന്ദർശിക്കുക, വിളിക്കുക. ഓൺലൈനിൽ ഓൾ ഇന്ത്യ സെയിലാണ്. വന്നെടുക്കേണ്ട ആൾക്കാർക്ക് ടൗണിൽ വന്ന് വിളിച്ചാൽ മതി. പെരിന്തൽമണ്ണ ടൗണിൽ എത്തിയാൽ ബൈപ്പാസ് റൂട്ടിലാണ് സ്ഥലം. ഞങ്ങൾ പറഞ്ഞുതരാം, കോണ്ടാക്ട് ചെയ്താൽ മതി. വന്നെടുക്കുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി സൗകര്യമാണ്, നേരിട്ട് വന്ന് എടുത്തു കൊണ്ടാലോ. എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഓർക്കിഡ് എങ്ങനെയൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, ഏതൊക്കെ വെറൈറ്റികളാണ്, ആ വെറൈറ്റികളൊക്കെ Mumthas Orchids കിട്ടും.